ഗുഡ് മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉറക്കമില്ലാത്ത രാത്രികളാണ്. എങ്ങനെയാണ് രാത്രി ഞാൻ തള്ളി നിൽക്കുന്നത് തന്നെ എനിക്കറിയില്ല കേട്ടോ. ഫോണോ TVയോ ഒന്നും കാണാനും തോന്നില്ല. പക്ഷെ ഞാനിങ്ങനെ നടന്നും വെള്ളം കുടിച്ചും അങ്ങനെ അങ്ങ് നിൽക്കും. ഏകദേശം നേരം വെളുക്കാനാകുമ്പോഴാണ് ഒന്ന് ഉറക്കം വരിക. അപ്പോൾ ഏട്ടന് പോകാനും മോക്ക് പോകാനും ഉള്ളത് കൊണ്ട് ആ ഉറക്കവും അങ്ങ് കറക്റ്റായി കിട്ടില്ല. ഇന്നലെ രാത്രി കാല് രണ്ട് മസിൽ കയറി പുറം വേദനയും തുടങ്ങിയതുകൊണ്ട് എൻ്റെ കൂടെയുള്ള മോളെയും ഹസ്ബൻഡിനെയും ഞാൻ ഉറക്കിയിട്ടുണ്ടായിരുന്നില്ല. 2 മണി വരെ ഹസ്ബൻഡ് എണീറ്റ് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ മോള് 3:30 വരെയൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു ഉറങ്ങിക്കോന്ന് പറഞ്ഞു. പക്ഷെ അവൾ കുറേ നേരം നിന്നു കേട്ടോ. അമ്മ വയ്യാതാവോ വയ്യാതാവോ എന്ന് നോക്കി ഇങ്ങനെ നിന്നു. അതിനുശേഷം അവളും കിടന്നിട്ടുണ്ടായിരുന്നു. ഒരു 4:30 വരെ ഞാനും എണീറ്റ് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സോഫയിൽ വന്നിരുന്ന് അങ്ങ് ഇരുന്ന് ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ എൻ്റെ കഴുത്തിൻ്റെ ഒരു ഭാഗം നല്ല പെയിൻ ഉണ്ട് കേട്ടോ. എന്താ പറ്റിയെന്ന് അറിയില്ല. 7 മണിയാകുമ്പം ഏട്ടൻ എണീറ്റ് പണിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസം കഴിഞ്ഞാൽ ഹൗസ് വാമിംഗ് ഉള്ളിടത്താണ് പെയിൻ്റ് അടി. അപ്പോൾ ഇന്നത്തോടെ അവിടുത്തെ പണി തീർക്കണം, അതുകൊണ്ട് ലീവ് എടുത്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം, നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് തരണമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കഞ്ഞി വെച്ചോളാം, അതാകുമ്പോൾ പെട്ടെന്ന് ആവുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഞാൻ എണീറ്റ് വരുന്നത് 8 മണിക്കാണ് കേട്ടോ. ഈ സ്കിൻ കെയറും ഹെയർ കെയറൊന്നും ഞാൻ രാവിലെ ചെയ്യാറില്ല കേട്ടോ. കാരണം ഏട്ടന് പോകാനുള്ളത് കൊണ്ട് തിരക്കിനിടയിൽ എണീറ്റ് ഉടനെയൊന്നും ചെയ്യില്ല. എൻ്റെ സമയം പോലെ ഡെയിലി ചെയ്യും. എൻ്റെ ഒരു സമയത്തിനനുസരിച്ച് റൊട്ടീൻ എന്നുള്ളത് എനിക്ക് ഈ ഒരു ടൈമിൽ ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇന്ന് തിരക്ക് പിടിച്ച് അടുക്കളയിൽ കയറാനില്ലാത്തതുകൊണ്ട് ഡെയിലി ചെയ്യുന്ന സ്കിൻ കെയർ ഞാൻ രാവിലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ആൽപ്സ് ആൻഡ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടറില്ലേ, അത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2 or 3 minute ഞാൻ എന്ത് ചെയ്തു, നല്ലപോലെ സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം മുടിയൊക്കെ ഒന്ന് വാരി കെട്ടി വെച്ചു. മോളെ എണീറ്റിട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഉറങ്ങിക്കോട്ടെ, നാളെ ഇപ്പോൾ എക്സാം ഉണ്ട്. ഇന്ന് എക്സാമൊന്നുമില്ല. ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെയാണ് കേട്ടോ കിടക്കൽ. അച്ഛനും മോളും ഒരുമിച്ച് കിടക്കും. ഞാൻ കുറച്ച് വിട്ട് അവരുടെ അടുത്ത് നിന്ന് കിടക്കും. കാരണം രണ്ടാളെയും കാലും കൈയും എൻ്റെ മേലേക്ക് വരുന്നതുകൊണ്ട് എനിക്ക് പേടിയാണ് കേട്ടോ. പിന്നെ മുകളിലും താഴത്തെ റൂമൊക്കെ ഭയങ്കര ചൂടാണ്. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, അതാണ് ഇവിടെ കിടക്കുന്നത്. അങ്ങനെ ഞാൻ കിച്ചണിലെത്തിയിട്ട് അപ്പം പിന്നെ വേഗം കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചു. ഇത് ഏട്ടൻ 2 ദിവസം മുന്നേ വാങ്ങിയ ലിക്കറിൻ്റെ കുപ്പിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ വെച്ചാൽ നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ ഈസിയാണ്. അപ്പം 1 ലിറ്റർ കണക്കാണ്. അപ്പം ഞാൻ അതിലൊരു കുപ്പി നിറച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ പണീൻ്റെ ഇടയിൽ അതങ്ങ് കുടിച്ച് തീർക്കും കേട്ടോ. പിന്നെ ഞാൻ എണീറ്റ് ഉടനെ കുടിക്കുന്ന ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയാക്കി. ഇനി അതും കൂടെ കുടിച്ചു തുടങ്ങിയാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. കാരണം ഞാൻ പറയാറില്ലേ, എനിക്ക് രാവിലെ എണീറ്റ് ഉടനെ തന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ, ഇളം ചൂടിൽ കുടിച്ചാൽ പിന്നെ കുറച്ച് നേരം പിടിച്ച് നിൽക്കാനാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴമുണ്ട്, ഞങ്ങൾ രണ്ടു പേർക്ക് പഴം പുഴുങ്ങാം, മുട്ടയുണ്ട്. അപ്പോൾ മുട്ടയും പുഴുങ്ങി വേഗം അതങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ 2 മുട്ട പുഴുങ്ങാൻ കുക്കറിലും വെച്ചിട്ടുണ്ടായിരുന്നു. എയർ ഫ്രയറിൽ പഴം വേവിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. എയർ ഫ്രയറിൽ പഴം വേവിക്കുമ്പോൾ ഇല്ലേ, നമ്മൾ പണ്ട് അടുപ്പത്തുനിന്ന് ചുട്ടെടുക്കില്ലേ, അതേ ഒരു സ്മെല്ലും അതുപോലത്തെ ഒരു ടേസ്റ്റുമാണ് കേട്ടോ. നല്ലതൊന്നുമല്ല, എന്നാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കുഞ്ഞിങ്ങനെ വയറ്റിൽ കിടന്ന് നല്ല ചവിട്ടും കുത്തുമാണ് കേട്ടോ. സെഫാലിക് പൊസിഷൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലായിട്ട് ചവിട്ട് കിട്ടുന്നത് ഈ ഒരു അടിവയറിൻ്റെ ഭാഗത്തേക്കാണ്. നല്ല ചവിട്ടാണ് കേട്ടോ. ചില സമയത്ത് ഞാൻ വിചാരിക്കും ദൈവമേ എൻ്റെ എന്താ പറയുക ഇതൊക്കെയില്ലേ ബ്ലാഡറൊക്കെ പൊട്ടിച്ച് വരികയാണെന്ന് വിചാരിക്കും, അതുപോലത്തെ ചവിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ടയാകുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ചോറിനുള്ള വെള്ളം കൂടെ അടുപ്പത്തേക്ക് അങ്ങ് വെക്കാം കേട്ടോ. വേഗം പണി തീർത്ത് കഴിഞ്ഞാൽ ഈ ഒരു ചൂടുള്ള ഭാഗത്തില്ലേ, ഈ ഭാഗം ചൂട് ഭയങ്കര കൂടുതലാണ്. അപ്പം വേഗം പണിയൊക്കെ തീർത്ത് ഹാളിലേക്ക് അങ്ങ് പോയാൽ ചൂടും കുറഞ്ഞ് കിട്ടും. അങ്ങനെ ഞാൻ മുട്ടയൊക്കെ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് വന്നപ്പോഴത്തേക്കും നമുക്ക് ചോറിന് വെച്ചിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അരിയൊക്കെ ഒന്ന് കഴുകുന്നുണ്ട്. എൻ്റെ ഇപ്പോൾ ഉള്ള ഈ ഒരു ടൈമിലെ ഏറ്റവും വൃത്തികെട്ട സ്വഭാവങ്ങളിൽ ഒന്നാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, പച്ച അരി തിന്നുക. എൻ്റെ അമ്മ പിത്തം വരും കേട്ടോ, അസുഖം കൂടുന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എനിക്കെന്താ അറിയില്ല, പച്ച അരി ഒരിത്തിരി വായിലിട്ടാൽ ഒരു സമാധാനം കേട്ടോ. കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ എനിക്ക് നല്ല പുറം വേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഓരോ പണിയെടുക്കുന്നതിൻ്റെ ഇടയിലും ഒരു 10 മിനിറ്റ് 10 മിനിറ്റ് ഞാൻ റെസ്റ്റിന് പോകാറുണ്ട് കേട്ടോ. അങ്ങനെ അരിയൊക്കെ ഇട്ട് ഇളക്കി അവിടെ മൂടി വെച്ചു. അരി തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് മുട്ട തോല് പൊളിച്ച് പഴമൊക്കെ ഒന്ന് തോല് പൊളിച്ച് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പം ഞാൻ എനിക്കുള്ള മുട്ട മാത്രമേ ഇപ്പോൾ തോല് പൊളിച്ചെടുത്തിട്ടുള്ളൂ. ചെറിയൊരു ചൂടുണ്ട്, നല്ലപോലെ തണുത്തില്ലേ മുട്ടേൻ്റെ ഉള്ളിലെ ഉണ്ണിയില്ലേ, അത് വേവാതെ അവൾ കഴിക്കില്ല. അപ്പോൾ അവളത് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചു കേട്ടോ. കണ്ടില്ലേ, പഴം നമ്മൾ ഈ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ഉണ്ട് കേട്ടോ. സ്മെല്ലും അതുപോലെ തന്നെയാണ്, ടേസ്റ്റും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുട്ടയ്ക്ക് കൂട്ടാൻ വേണ്ടി ഞാൻ കുരുമുളക് പൊടിയും ഉപ്പും എടുത്തിട്ടുണ്ട്. പഴത്തിന് നെയ്യ് കേട്ടോ. നെയ്യ് ഞാൻ പിന്നെ എങ്ങനെയും തിന്നുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, വാട്ടി കഴിക്കും, അല്ലെങ്കിൽ ഞാൻ പച്ചയ്ക്കായിട്ട് കഴിക്കും. ചില സമയത്ത് സ്പൂണിലാക്കിയിട്ട് വെറുതെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അതെടുത്ത് വെച്ച് വന്നപ്പോഴത്തേക്കും അരി നല്ലപോലെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം പഴമൊക്കെ കഴിക്കാൻ പോകാം. അങ്ങനെ ആകുമ്പോൾ കുറച്ച് നേരം ഇരുന്ന് പതുക്കെ കഴിച്ചാൽ മതിയല്ലോ, തിരക്ക് പിടിച്ച് എണീക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കിടക്കുന്നതിൻ്റെ മുന്നേ ഒരു ഗ്ലാസ് കൂവപ്പൊടി വെള്ളം തിളപ്പിച്ച് വെക്കാറുണ്ട് കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല തണുത്തിരിക്കുകയും ചെയ്യും. ഞാനിങ്ങനെ പറഞ്ഞപ്പം വയറിങ്ങനെ ചൂടാവുക എന്നൊക്കെ പറഞ്ഞപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ വെറും വയറ്റിലൊരു ഗ്ലാസ് കൂവപ്പൊടി വെള്ളം കുടിച്ചാൽ മതി, കുറച്ചൊക്കെ ഒരു തണുപ്പ് ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വെറും വയറ്റിൽ കുടിക്കണം, എനിക്കത് വെറും വയറ്റിൽ കുടിക്കാൻ കഴിയില്ല. രാവിലെ എണീറ്റ് ഉടനെ തന്നെ എനിക്ക് ചായ അത് നിർബന്ധമാണ് കേട്ടോ. അത് കഴിച്ചാലേ എനിക്ക് എന്താ പറയുക, അന്നത്തെ ദിവസം തന്നെ ഒന്ന് പിടിച്ച് നിൽക്കാനാവുള്ളൂ. അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു അസ്വസ്ഥയാണ്. ഒന്ന് ഇതിൽ ഒരു മധുരം ഇട്ടിട്ടില്ല, ഉപ്പും ഇട്ടിട്ടില്ല, അങ്ങനെ തന്നെ കുടിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്യാം. എനിക്ക് മധുരം ഉപ്പ് വേണമെന്നൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ കുടിച്ചു കേട്ടോ. പിന്നെ പഴമൊക്കെ പകുതി കഴിച്ചിട്ടുള്ളൂ, ബാക്കി കുറച്ച് കഴിയുമ്പോൾ കഴിക്കും. ഒരുമിച്ച് അങ്ങനെ കഴിക്കാൻ കഴിയില്ല കേട്ടോ. ആദ്യത്തെ പോലെയൊക്കെ കഴിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം കുറച്ച് കഴിക്കുമ്പോഴത്തേക്കും ശ്വാസം മുട്ടലാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടെ ബാക്കി വന്നിട്ട് ഞാൻ മൂടി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വെള്ളം ഒഴിച്ച് ഊറ്റി. ഈ വാർത്ത് കുത്തുക എന്ന് പറയില്ലേ, ഇതാണ് എനിക്ക് കുറച്ച് പേടിയുള്ളത്. കാരണം വെച്ചാൽ ആദ്യം പേടിയില്ലായിരുന്നു, ഇപ്പോൾ വയറായതിൻ്റെ ശേഷം അങ്ങനെ മേലേക്ക് വിഗോ വിഗോ എന്നുള്ളൊരു പേടിയാണ് കേട്ടോ. ഏട്ടനുള്ളപ്പോൾ ആണെങ്കിൽ ഏട്ടന് അത് ചെയ്തിട്ട് പോവും, അല്ലെങ്കിൽ ഈ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും. പിന്നെ ഇന്നലെയില്ലേ ഏട്ടൻ വരുമ്പോൾ ജർജറിൻ്റെ ഇല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് സാലഡാക്കി കഴിക്കുന്നത് ഇഷ്ടമില്ല, അതിനൊരു ഭയങ്കര ചവർപ്പാണ്, ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ഞാൻ നെറ്റ് നോക്കിയപ്പോൾ ഉപ്പേരി വെക്കുന്നതായിട്ട് കണ്ടു. ഞാൻ വിചാരിച്ചു കളയണ്ട, ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചാട്ടെ, ഒരു 15 മിനിറ്റോളം അവിടെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ഇന്നലെയില്ലേ മല്ലിപ്പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. മല്ലിപ്പൊടി മില്ലിൽ നിന്ന് വാങ്ങിയ കേട്ടോ, വറുത്ത് പൊടിച്ച് തീർന്നിട്ടുണ്ടായിരുന്നേ. അതൊരു പച്ച ഒരു ടേസ്റ്റ്. ഞാൻ ഈ പറഞ്ഞില്ലേ, എൻ്റെ രണ്ടാമത്തെ വൃത്തികെട്ട സ്വഭാവങ്ങളിലൊന്നാണ് ഈ ഒരു ടൈമിലുണ്ടായിട്ടുള്ള മല്ലിപ്പൊടി തിന്നുക, മല്ലി തിന്നുക. മല്ലിപ്പൊടി ഇത് ഞാൻ പച്ചയ്ക്ക് വായിലിട്ടപ്പം എന്താ പറയുക, നല്ല പച്ച ചുവയ്ക്കുക. അപ്പോൾ എനിക്ക് തോന്നിയത് വറുത്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കുമ്പോഴും ഒന്ന് ഈസിയാണ്. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പം പച്ച മല്ലിപ്പൊടീൻ്റെ ഒരു ചുവ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനതൊന്ന് വറുത്തവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ നമ്മൾ ആളെ എണീറ്റ് പല്ല് തേക്കുന്നുണ്ട്. പല്ല് തേച്ച് ഉറക്കത്തിൽ തന്നെയാണ് കേട്ടോ. ഞാൻ എണീപ്പിച്ചായിരുന്നു. അപ്പോഴത്തേക്കും സമയം വന്നിട്ട് 10:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഉറങ്ങിക്കഴിഞ്ഞാലേ വിശക്കാലോ വെച്ചിട്ട്. അപ്പോൾ അവൾ പല്ല് തേച്ച് വരുമ്പോഴത്തേക്ക് അവൾക്കുള്ള പഴവും ചായയും അതുപോലെ തക്കാളി കുരുമുളകും ഉപ്പും കൂടിയിട്ട് തിന്നു കേട്ടോ. പിന്നെ മുട്ടയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3-4 കഷ്ണം തക്കാളി കഷ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊലി അവൾ തന്നെ കളഞ്ഞോളൂ. അങ്ങനെ അവൾക്കത് അവിടെ കൊണ്ട് കൊടുത്തു. ഇനി അവൾ പല്ല് തേച്ച് വന്നിട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ചോറ് ഊറ്റി എടുത്ത് നമ്മളപ്പുറത്തെ അടുക്കളയിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചീരേൻ്റെ ഇല, സോറി ജർജറിൻ്റെ ഇല അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു മുറത്തിലേക്കാക്കി അരിയാനുള്ളത് അതിലേക്കുള്ള വെല്ലുള്ളിയും പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവൾ അവിടെ ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. കഴിക്കാൻ തക്കാളി ഉപ്പിലിട്ട് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുരുമുളകും ഉപ്പും കൂടെ കൂട്ടി തിന്നാൻ. പഴമാണ് അങ്ങോട്ട് നീങ്ങാത്തത്, എന്നാലും പതുക്കെ ഇരുന്ന് അങ്ങനെ കഴിച്ചോളും. അപ്പോഴത്തേക്ക് നമുക്കിനി പോയിട്ട് ഈ ചീര അരിഞ്ഞാ കേട്ടോ. ഈ ഒരു ഇവിടെ ഇരുന്ന് അരിയുന്നത് എന്താ വെച്ചാൽ അകത്തൊന്നും ഇരിക്കാൻ വയ്യ. എന്താ വെച്ചാൽ ഭയങ്കര ചൂടാട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് ചെറിയൊരു കാറ്റുണ്ട് അടുക്കള ഭാഗത്തേക്ക്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് അരിഞ്ഞു. ചീരയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാം. നമ്മൾ ഈ പകലിങ്ങനെ നടക്കുന്നതുകൊണ്ട് കുഞ്ഞ് നല്ല ഉറക്കമാണ്. അപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഇടത് ഭാഗം ഒന്ന് ചെരിഞ്ഞിടന്ന് ആളെ ഒന്ന് ഉണർത്തിയതിന് ശേഷം നമുക്ക് ചീര ഉപ്പേരി വെക്കാം കേട്ടോ. പിന്നെ എൻ്റെ വൃത്തിയുടെ സ്വഭാവങ്ങളിൽ മൂന്നാമത്താണ് ഈ കാണുന്നത് ഐസും കട്ട കടിച്ച് തിന്നുക. എന്താണെന്നറിയില്ല, അങ്ങനെ ഐസും കട്ട കടിച്ച് തിന്നുമ്പോൾ ഒരു മനസ്സുഖമാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കരുതെന്ന് അമ്മയൊക്കെ പറയും, ഏട്ടനും പറയും. കാരണം വെച്ചാൽ പല്ല് ഭയങ്കര പ്രശ്നം വരും കേട്ടോ എന്നൊക്കെ പറയും. പക്ഷേ ഇതില്ലേ നീളത്തിൽ ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് കടിക്കാൻ ഈസിയാണ്. പക്ഷെ നമ്മൾ ഐസ് ക്യൂബായിട്ടാണ് കിട്ടുന്നത് വെച്ചാൽ ഭയങ്കര കട്ടിയല്ലേ. പിന്നെ ഞാൻ വെള്ളമൊന്ന് നേർപ്പിച്ചതിന് ശേഷം രാവിലത്തെ കാൽസ്യത്തിൻ്റെ ഗുളിക ഒരു 11, 11:30 ആകുമ്പോൾ കുടിക്കുന്നത് കുടിച്ചു കേട്ടോ. അയണിൻ്റെ ഗുളിക ഞാൻ രാത്രിയാണ് കുടിക്കാറുള്ളത്. 10 മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇനി നമുക്ക് ഉപ്പേരി വെക്കാം കേട്ടോ. അപ്പോൾ പാനിലേക്ക് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുചെറും സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും പൊടി ഇവിടെ വാങ്ങാത്തതുകൊണ്ട് ഉപ്പ് വെള്ളം കൂടിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വെള്ളമുള്ള ഇല ആയതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മല്ലിപ്പൊടിയില്ലേ, അത് ചൂടാറിയിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ടിന്നിലേക്ക് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. ഏട്ടൻ ഇന്ന് കുക്കർ മത്തിയും ചപ്പാത്തിയും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുക്കർ മത്തിയിലേക്കുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ജർജറിൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ, തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് മീൻ കറിയിലേക്കുള്ളത് മുഴുവൻ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി വെക്കാം.
മത്തി ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നേരത്തെ തണുപ്പ് വിടാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമുക്ക് കൊടംപുളിയും വാളംപുളിയും ഉപയോഗിക്കാം. ചെറിയ കഷ്ണം കൊടംപുളി ആട്ടോ എന്നിടുന്നത്. അതൊരു കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അവിടെ എടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് ആകെ അത്ര വെള്ളമേ വേണ്ടുള്ളൂ. കഴുകിയതിന് ശേഷം കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മത്തി നന്നാക്കാം കേട്ടോ. മത്തി ഞാൻ സിങ്കിൻ്റെ അവിടെ നിന്ന് നന്നാക്കാതെ കുറേ നേരം നമ്മളിങ്ങനെ നിൽക്കണ്ടേ. അപ്പോൾ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കാലുവേദന അധികമാവും. അപ്പോൾ ഇവിടെ ആകുമ്പം എനിക്കിങ്ങനെ ഇരുന്ന് പതുക്കെ മുറിച്ചാൽ മതി കേട്ടോ. ഒരു സ്മെല്ലുണ്ടാവും, അല്ലെങ്കിൽ മുറ്റത്ത് പോയി ഇരുന്ന് മുറിക്കണം, അതും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ അങ്ങ് ഇരിക്കും കേട്ടോ. ഇപ്പം കുറച്ചായിട്ട് മീനൊക്കെ മുറിക്കൽ ഇവിടെ തന്നെയാണ്, അവിടെ അങ്ങനെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ നന്നാക്കി ഇതാ കുക്കർ മത്തിക്ക് വേണ്ടിയിട്ടുള്ള റെഡി ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുക്കർ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും വെല്ലുള്ളിയും പച്ചമുളക് കൂടിയിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളിയും കൂടെ കൂട്ടിയിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ മീൻകറി വെക്കില്ലേ അതുപോലെ തന്നെ കേട്ടോ. എന്നിട്ട് ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആകെ ഈ ഒരു പുളിവെള്ളം മാത്രമേ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അധികം ചാറ് വേണ്ട, മീനിങ്ങനെ കുറുകി കിടക്കണം എന്നാണ് കേട്ടോ ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഏതാ കുക്കർ മത്തി എന്നൊക്കെ പറയുകയാണെങ്കിലും മീൻകറി തന്നെ. അതിനുശേഷം ഒന്ന് ചെറിയ തിള വന്നപ്പോൾ ഞാൻ നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് മാത്രം മതി, എനിക്കും മോക്കും മീൻ പൊരിച്ചോ മതി. അവളും അങ്ങനെ മീൻ പൊരിച്ചാണെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്. അതിനുശേഷം ഞാൻ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് കുക്കർ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലും കൂടെ അടിച്ചെടുക്കാൻ മതി. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് നമ്മൾ മസാല പുരട്ടി മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുടിക്കാനുള്ള മുത്താറിയും കൂടെ കലക്കി വെക്കാം കേട്ടോ. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂണോളം മുത്താറി പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇവിടെ തന്നെ എന്താ പറയുക കഴുകി ഉണക്കി പൊടിച്ച് വെക്കുന്നതാണ്. എനിക്ക് എന്നും വേണ്ടതാണ്, അതുകൊണ്ട് ഞാൻ തീരുന്നതിൻ്റെ മുന്നേ തന്നെ ഉണക്കി പൊടിച്ച് വെക്കും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ഉപ്പിട്ട് കുടിക്കായിരുന്നു, ഇപ്പോൾ ശർക്കര ഇട്ട് കുടിക്കുന്നതെന്ന് വെച്ചാൽ മോള് കുടിക്കാൻ തുടങ്ങിയതുകൊണ്ട് ഉപ്പിട്ടതിനേക്കാളും അവൾക്ക് ഇഷ്ടം ശർക്കര കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നമ്മളെ കുക്കർ മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇത് തിളക്കട്ടെ. ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ ചപ്പാത്തി കുഴയ്ക്കാനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടും പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് പരിപാടി കഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. ഒരു ഉറക്കം വരുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിലപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ കിടക്കുകയാണെങ്കിൽ ഉറങ്ങിപ്പോവും. അപ്പോൾ ഞാൻ ചൂടോട് കൂടെ തന്നെ ചപ്പാത്തീൻ്റെ മാവ് കുഴച്ച് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ പരത്തുന്നില്ലേ നമ്മളെ എത്രയോ മുന്നുള്ള PVC പൈപ്പാട്ടോ. PVC പൈപ്പും അതുപോലെ ഈ നമ്മളെ തുണിയുടെ കവറിൽ എത്ര കൊല്ലമായി, എനിക്ക് തോന്നുന്നു ഒരു 3 കൊല്ലത്തോളം ആവാനായി ഞാനിപ്പോൾ ഈ ഒരു ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം അടുക്കളയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചു. 2 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട് അച്ഛൻ 3:30 ആകുമ്പോൾ വരും, 3, 3:15 ആകുമ്പോഴത്തേക്കും വരും. അപ്പോൾ അച്ഛൻ വന്ന ഉടനെ തന്നെ അമ്മേനെ വിളിക്കണം കേട്ടോ. അമ്മ അഥവാ ഉറങ്ങുകയാണെങ്കിൽ അമ്മേനെ വിളിക്കണം, അല്ലേ അമ്മ അറിയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിച്ച് പാത്രം ഞാൻ സിങ്കിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഒക്കെ പതുക്കെ കഴുകലൊക്കെ ഉള്ളൂ. ആദ്യത്തെ പോലെ എന്താ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കുക ആ പരിപാടി ഇല്ല കേട്ടോ. ഇപ്പം റെസ്റ്റ് എടുത്തതിന് ശേഷം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാത്രമേ ഞാൻ വീട്ടിലെ പണികൾ ചെയ്യാറുള്ളൂ.
അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു. ആ ഒരു കിടത്തം ഞാൻ കിടന്നിട്ട് ഞാൻ എണീക്കുന്നത് 4:30 ആകുമ്പോഴാട്ടോ. ഏട്ടൻ വന്നതും ഞാൻ അറിഞ്ഞില്ല. ആ ഏട്ടൻ മോളോട് പറഞ്ഞു അമ്മേനെ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ 4:30 ആയപ്പം ഏട്ടൻ കോഴിക്കോട് പോകാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. എണീറ്റ് കഴിഞ്ഞേരെ പിന്നെ ഞാനൊരു കപ്പ് റാഗി കുടിച്ചു കേട്ടോ. റാഗി ഈ ഒരു സമയത്ത് കുടിക്കുന്നത് നല്ലതാണ്. അത് ഏത് രീതിയിൽ വേണമെങ്കിലും കുടിക്കാം, കുറുക്കാക്കാം, ഇതുപോലെ വെള്ളമാക്കി കുടിക്കാം, ഉപ്പിടാം, ശർക്കര ഇടാം, അതുപോലെ കൽക്കണ്ടമൊക്കെ ഇടാം കേട്ടോ. പഞ്ചസാര സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് രാവിലെ ചെയ്യാൻ പറ്റാത്ത കുറച്ച് പണികൾ ബാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കൊലായി അങ്ങ് അടിച്ചു വാരിയിട്ടു കേട്ടോ. കൊലായി നല്ല പൊടിയായിരിക്കും എപ്പോഴും, വണ്ടി ഇങ്ങനെ റോഡുമ്മേ കൂടെ പോകുമ്പോൾ പൊടി പാർന്ന കേട്ടോ. അതിനുശേഷം പിന്നെ ആകും കൂടെ അടിച്ചു വാരി. ഇനി അവൾക്ക് എണ്ണയും ഒക്കെ തേച്ച് അവളെ കുളിക്കാനും കൂടെ പറഞ്ഞയക്കണം കേട്ടോ. ഈ ഉപ്പും മുളകിൽ എന്താ പറ്റിയെന്നറിയില്ല, ഉപ്പും മുളക് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. ആദ്യം ഒരു കാർട്ടൂണിൻ്റെ ആളായിരുന്നു, ഇപ്പോൾ അത് നിർത്തിയിട്ടോ. അതിനുശേഷം ഇനി നമുക്ക് ഫേസ് പാക്കും കൂടെ ആക്കാം. ലിക്വറൈസിൻ്റെ ഫേസ് പാക്കാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നോർമലി യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ട് മുടിയിലൊന്ന് ഹെയർ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം എൻ്റെ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനൊക്കെ ഒന്ന് മാറി നല്ല സെറ്റായിട്ട് വരുന്നതേ ഉള്ളൂ. അതിനെ അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോയില്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ പോയ താരനൊക്കെ തിരിച്ചു വരും. പിന്നെ ഞാൻ ഫേസിൽ ലിക്വറൈസിൻ്റെ പൗഡറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പോയിട്ട് എന്ത് ചെയ്യാം, പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാം. സിങ്കിൻ്റെ അവിടെ ഞാൻ പാത്രം കൂട്ടിയിട്ടുണ്ട്, അതും കൂടെ കഴുകി കഴിഞ്ഞാൽ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. 6:15 ആയപ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞെത്തി ഇളം ചൂടോടെ ഒരു കപ്പ് റാഗി കുടിച്ചു കേട്ടോ. പിന്നെ അര ടീസ്പൂണോളം നെയ്യ്, ഇത് വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണ്, നമ്മൾ വാങ്ങിയതല്ല കേട്ടോ ഞാൻ നെയ്യ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനി ഇതെന്താണെന്ന് വെച്ചാൽ രാത്രിക്കത്തേക്ക് കാലുവേദന, മസിൽ കയറ്റം, നടുവേദനയൊക്കെ വരും. അപ്പോൾ അതിന് മുന്നേ ഉള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഇപ്പോൾ തന്നെ എനിക്ക് ചെറുതായിട്ടുള്ള കാലുവേദന ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ നേരത്തെ അങ്ങ് തേച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പം കാലുവേദന ഇല്ലെങ്കിലോ എന്ന് വെച്ചിട്ടാട്ടോ. ഓയിൻമെൻറ്റ് ഡോക്ടർ എഴുതിയതാണ്, അങ്ങനെ പുകച്ചിലൊന്നുമില്ലാത്ത ഓയിൻമെൻറ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ തേച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം കൊലായിൽ പോയിരുന്നു കേട്ടോ, വിളക്ക് കത്തിക്കാനുള്ള സമയത്ത്. ഞാൻ ഇപ്പോൾ വിളക്ക് കത്തിക്കലില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം.